ഹായ് കുട്ടികളെ, പത്താം ക്ലാസ്സിലെ ഫിസിക്സിൻ്റെ മൂന്നാമത്തെ ചാപ്റ്ററായ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനിലെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പാഠപുസ്തകത്തിലെ തന്നെ കുറച്ച് എക്സർസൈസുകൾ, അതിൻ്റെ ആൻസർ, അതാണ് നമ്മളിവിടെ ഇന്ന് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ഒരു പ്രശ്നമായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇലക്ട്രിക്കൽ എനർജിയെ എങ്ങനെയൊക്കെ നമുക്ക് കൺവെർട്ട് ചെയ്യാം എന്നുള്ളത്. ഇലക്ട്രിക്കൽ എനർജിയെ ലൈറ്റ് എനർജിയായിട്ട് കൺവെർട്ട് ചെയ്യാം, മെക്കാനിക്കൽ എനർജിയായിട്ട് കൺവെർട്ട് ചെയ്യാം, ഹീറ്റ് എനർജിയായിട്ട് കൺവെർട്ട് ചെയ്യാം, സൗണ്ട് എനർജിയായിട്ട് കൺവെർട്ട് ചെയ്യാം. മറ്റൊരു ചോദ്യമാണ് observe the figure given below. ഇവിടെ ഒരു കോയിൽ കാണിച്ചിട്ടുണ്ട്. കോയിലിനെ ഒരു ഗാൽവനോമീറ്ററിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണിച്ചിരിക്കുന്നത് മാഗ്നറ്റ് കോയിലിൽ നിന്ന് പുറത്തേക്ക് എടുത്തിരിക്കുന്നതാണ്. രണ്ടാമത്തെ ഫിഗർ ബിയിൽ കാണിച്ചിരിക്കുന്നത് മാഗ്നറ്റ് കോയിലിൻ്റെ ഉള്ളിലേക്ക് കടത്തുന്നതാണ്. Okay, answer the following questions. ഈ ഫിഗറുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എ, ബി, സി, ഡി. അതിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. On which instance will the magnetic flux linked with the solenoid be less? ഏത് സാഹചര്യത്തിലാണ് ഈ magnetic field linked with the solenoid കുറവായിട്ട് കാണുന്നത്? ഏത് സാഹചര്യത്തിലാണ്? കോയില് മാഗ്നറ്റ് കോയിലിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ, magnet is moved away from the solenoid. അടുത്ത question, on which instance will the magnetic flux linked with the solenoid be greater? ഏത് സമയത്താണ് മാഗ്നറ്റിക് ഫ്ലക്സ് ലിങ്ക് ചെയ്യുന്നത് കൂടുതലായിട്ട് വരുന്നത്? ഏത് സമയത്താണ്? ഈ മാഗ്നറ്റ് കോയിലിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് കൂടുതൽ മാഗ്നറ്റിക് ഫ്ലക്സ് ലിങ്ക് ചെയ്യുന്നത്. When the magnet is moved into the solenoid. മൂന്നാമത്തെ question, on which instance does a change in magnetic flux linked with the solenoid occur? Change in magnetic flux എപ്പോഴാണ്? On which instance does a change in magnetic flux linked with the solenoid occur? While it moving. ഈ മാഗ്നറ്റിക് ഫ്ലക്സ് ലിങ്ക് ചെയ്യുന്ന ചേ അതിൻ്റെ അളവ് കൂടുന്നത് എപ്പോഴാണ്? വൈൽ it moving ആണോ വൈൽ it is stationary ആണോ? While it is moving. Magnetic flux link ചെയ്യുന്നതിൻ്റെ അളവ് ചേഞ്ച് ചെയ്യുന്നത് എപ്പോഴൊക്കെയാണ്? മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. മൂവ് ചെയ്യാത്തപ്പോൾ മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ച് ഒന്നും വരുന്നില്ല. അടുത്ത question, what may be the factors affecting induced E M F? Induced E M എഫിൻ്റെ വാല്യൂവിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? കോയിലിൻ്റെ നമ്പർ ഓഫ് ടേൺസ്. കോയിലിൻ്റെ നമ്പർ ഓഫ് ടേൺസ് കൂടുവാണെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന ഇൻഡ്യൂസ്ഡ് ഇ എം എഫിൻ്റെ വാല്യൂ കൂടും. അപ്പോൾ ഒന്നുകൂടി പറയാം, ഈ മാഗ്നറ്റ് കോയിലിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുന്ന സമയത്ത് എന്താണ് ഈ ഗാൽവനോമീറ്ററിൽ ഡിഫ്ലക്ഷൻ കാണിക്കും. ഈ മാഗ്നറ്റ് കോയിലിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ വീണ്ടും സീറോ ഡിഫ്ലക്ഷൻ ആയിരിക്കും. ഇത് പുറത്തേക്ക് എടുക്കുമ്പോഴേക്കും വീണ്ടും ഡിഫ്ലക്ഷൻ ഓപ്പോസിറ്റ് സൈഡിൽ കാണിക്കും. അതായത് ഈ കോയിൽ ഒന്നെങ്കിൽ കോയിൽ അനങ്ങിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മാഗ്നറ്റ് അനങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഇവിടെ ഡിഫ്ലക്ഷൻ കാണിക്കുന്നത്. അതായത് ഈ മാഗ്നറ്റിക് ഫ്ലക്സ് എപ്പോഴൊക്കെ ലിങ്ക് ചെയ്യുന്നോ, എപ്പോഴൊക്കെ ബ്രേക്ക് ആകുന്നോ, അപ്പോഴൊക്കെയാണ് എന്തുണ്ടാകുന്നത്? ഇവിടെ ഒരു ഇൻഡ്യൂസ്ഡ് വോൾട്ടേജ്, ഒരു ഇൻഡ്യൂസ്ഡ് ഇ എം എഫ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: What may be the factors affecting the induced E M F? Induced E M എഫിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? Number of turns of the coiled conductor. Coiled കണ്ടക്ടറിൻ്റെ number of turns കൂടുന്നതിനനുസരിച്ച് induced E M എഫിൻ്റെ വാല്യൂ കൂടും. പിന്നെ ഈ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സ്ട്രെങ്ത് നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇൻഡ്യൂസ്ഡ് ഇ എം എഫിൻ്റെ വാല്യൂ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള മാഗ്നറ്റ് ആണെങ്കിൽ ഇൻഡ്യൂസ്ഡ് ഇ എം എഫിൻ്റെ വാല്യൂ കൂടുതലായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ വാല്യൂ എന്താണ് പോയിന്റ് എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിസമാണ്. അടുത്തത് movement of magnet and solenoid. മാഗ്നറ്റും solenoid, solenoid എന്ന് പറഞ്ഞാൽ കോയിലാണ്. സോളിനോയിഡും മാഗ്നറ്റും തമ്മിലുള്ള മൂവ്മെൻറ്റ്, ഇതിലേതെങ്കിലും ഒന്നെങ്കിലും മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അവരുടെ മൂവ്മെൻറ്റിൻ്റെ വാല്യൂ കൂടുന്നതിനനുസരിച്ച് ഇൻഡ്യൂസ്ഡ് ഇ എം എഫിൻ്റെ വാല്യൂ കൂടും. അപ്പോൾ എന്തൊക്കെയാണ്? Number of turns of the coiled conductor, magnetism, movement of magnet and solenoid. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: What are the factors on which direction of induced current in electromagnetic induction depend? Electromagnetic ഇൻഡക്ഷനിലെ induced കറണ്ടിൻ്റെ ഡയറക്ഷനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടർ എന്തൊക്കെയാണ്? മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഡയറക്ഷൻ മാറുമ്പോൾ ഇൻഡ്യൂസ്ഡിൻ്റെ ഇൻഡ്യൂസ്ഡ് കറണ്ടിൻ്റെ ഡയറക്ഷനും അതിനനുസരിച്ച് ചേഞ്ച് ചെയ്യും. കണ്ടക്ടറിൻ്റെ ഡയറക്ഷൻ മാറുമ്പോഴും ഇൻഡ്യൂസ്ഡ് കറണ്ടിൻ്റെ ഡയറക്ഷനും ചേഞ്ച് ചെയ്യും. അപ്പോൾ ഇൻഡ്യൂസ്ഡ് കറണ്ടിൻ്റെ ഡയറക്ഷനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടർ എന്തൊക്കെയാണ്? ഡയറക്ഷൻ ഓഫ് മാഗ്നറ്റിക് ഫീൽഡും ഡയറക്ഷൻ ഓഫ് കണ്ടക്ടർ. കണ്ടക്ടർ ഇരിക്കുന്നതിൻ്റെ ഡയറക്ഷൻ മാറുമ്പോഴും ഇൻഡ്യൂസ്ഡ് കറണ്ടിൻ്റെ ഡയറക്ഷൻ മാറും. ഇതെല്ലാം പാഠപുസ്തകത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. We use mechanical energy in generator to move the magnet or coiled conductor continuously. മാഗ്നറ്റിനെ move ചെയ്യിക്കാൻ അല്ലെങ്കിൽ കോയിൽഡ് കണ്ടക്ടറിനെ കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജനറേറ്ററിൽ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? മെക്കാനിക്കൽ എനർജി യൂസ് ചെയ്യുന്നുണ്ട്. In that case, what will be the energy change in a generator? ജനറേറ്ററിൽ നടക്കുന്ന എനർജി ചേഞ്ച് എന്താണ്? മെക്കാനിക്കൽ എനർജി ആരായിട്ട് മാറുന്നു? ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് മാറുന്നു. അടുത്തത് parts of an A C generator. അപ്പോൾ ജനറേറ്റർ എന്താണ്? മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഡിവൈസാണ് ജനറേറ്റർ. ജനറേറ്റർ രണ്ട് തരമുണ്ട്, എ സി ജനറേറ്ററും ഉണ്ട്, ഡി സി ജനറേറ്ററും ഉണ്ട്. ഒരു എ സി ജനറേറ്ററിൻ്റെ പാർട്സ് എന്തൊക്കെയാണ്? എ സി ജനറേറ്ററിനൊരു ഹോഴ്സ് ഷൂ മാഗ്നറ്റ് ഉപയോഗിക്കുന്നുണ്ട്, ഒരു സ്റ്റേഷനറി ആയിട്ടുള്ളൊരു മാഗ്നറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഒരു മാഗ്നറ്റിക് ഫീൽഡ്, അതിനകത്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ആർമേച്ചർ, ഇതിൻ്റെ രണ്ട് പാർട്സ് വെക്കാൻ റോട്ടറുണ്ട്, സ്റ്റേറ്ററുണ്ട്, slip rings, carbon brushes. Magnetic field, armature, rotor, stator, slip ring, carbon brushes.
ഇനി ഓരോന്നും പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുമ്പോഴേക്കും the necessary magnetic field is provided by permanent horseshoe magnet. Permanent horseshoe മാഗ്നറ്റാണ് അവിടെ ആവശ്യത്തിനുള്ള മാഗ്നറ്റിക് ഫീൽഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്തത് എന്താ? ആർമേച്ചർ. ആർമേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കോയിലാണ് with many turns wound over a soft iron core. ഒരു സോഫ്റ്റ് അയൺ കോറിൽ കുറേ ചുറ്റുകളുള്ള ഒരു കോയിലാണ് എന്തെന്ന് പറഞ്ഞാൽ armature. Stator is the stationary part of the generator which does not move. Slip rings. Slip rings are used to transmit electrical energy from the stator to rotor. ഇനി brushes. Carbon brushes made of graphite permanently touch the slip rings. They are connected to external circuit.